കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ ആഷ്ലിയുടെ മരണവാർത്ത ഞാൻ സോഷ്യൽ മീഡിയയുടെ കേൾക്കുകയുണ്ടായി. ഒരുപാട് വലിയൊരു സം പണം നേടിയിട്ട് വലിയൊരു സമ്പന്നനാവാൻ പറ്റിയിട്ടും ഒരുപാട് ആദിവാസി മേഖലകളിലൊക്കെ പോയിട്ട് ഛത്തീസ്ഗഡിലാണെന്നാണ് എനിക്ക് തോന്നുന്നത് അവസാനം അവസാനം ഒരു ഹൃദയാഘാതം വന്ന് മരിച്ച ആ ഒരു ജീവിതത്തിൻ്റെ കഥ. ഒരു പ്രൊഫഷനെ ഏറ്റവും വലിയ പാഷനായിട്ടും അത് തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ബാധ്യതയായിട്ടും തൻ്റെ ജീവിതത്തിൻ്റെ ഇക്കിഗായിയായും തിരഞ്ഞെടുത്തിട്ട് അതിലൂടെ ജീവിച്ചു പോയ ഒരു മഹാ ഡോക്ടർ. അദ്ദേഹം എല്ലാം ചെയ്യുമായിരുന്നു എന്നാണ് കേൾക്കാൻ പറ്റിയത്. സിസേറിയൻ വരെ ചെയ്യും, അത്രയും ഉൾപ്രദേശത്ത്. ഒരു M B B S doctor എന്ന് പറയുമ്പോൾ അവർക്കെല്ലാം ചെയ്യാനുള്ള ഒരു, പണ്ടൊക്കെ അങ്ങനെ ചെയ്ത് നമ്മൾ കേട്ടിരുന്നു. പക്ഷേ ഈ കാലഘട്ടത്തിൽ അങ്ങനെ ചെയ്യുന്നവരുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വിദൂരമാണ്. എല്ലാം സ്പെഷ്യാലിറ്റിക്ക് ഡയറക്റ്റ് ചെയ്ത് കൊടുക്കുക. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു വലിയൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിട്ട് വലിയൊരു സംഭവമായി മാറാമായിരുന്നു. പക്ഷേ അദ്ദേഹം ഇഷ്ടപ്പെട്ടത് പാവപ്പെട്ട ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് അവിടെ പ്രവർത്തിച്ച് അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് കിട്ടുന്ന സ്നേഹത്തെ അതിനെ ഏറ്റവും വലിയൊരു സമ്പത്താക്കിയിട്ട് ഏറ്റവും വലിയൊരു സമ്പന്നനായിട്ട് അദ്ദേഹം ജീവിതം കഴിഞ്ഞുപോയി എന്ന് വേണം പറയാൻ. ഒരുപക്ഷെ നമ്മൾ മറ്റു മനുഷ്യർക്ക് കൊടുക്കുന്ന സ്നേഹം തന്നെയാണ് നമ്മളിവിടെ ബാക്കിയാക്കുന്ന ഏറ്റവും വലിയ സമ്പത്ത് എന്നാണ്. മരിച്ചു കഴിഞ്ഞാൽ പണം കൊണ്ടോ മറ്റൊന്നും ഒരു ഉപകാരം ഉണ്ടാവില്ല. ആ പണം ഉണ്ടായി എന്നത് നമുക്കൊരു പേരും ഇവിടെ ബാക്കിയാക്കിയില്ല. അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പണക്കാരനാവും. അപ്പോൾ ലിസ്റ്റിലെങ്കിലും പറയും ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായ ഒരു മനുഷ്യൻ ഇവിടെ മരിച്ചു എന്നുള്ളൊരു വാക്ക് പറയും. അത്ര മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിന് മുമ്പ് മറ്റൊരു ഡോക്ടർ, രണ്ട് രൂപ ഡോക്ടർ മരിച്ചു എന്നും പറഞ്ഞിട്ട് ഒരു ഒരു വാർത്ത കേട്ടിരുന്നു കണ്ണൂര്. അതും പ്രൊഫഷനെ സ്നേഹിച്ചാണ്. പലപ്പോഴും ഈ ഒരു പ്രൊഫഷനിലേക്ക് നമ്മളങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുമ്പം, ഇപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ എൻ്റെ എട്ടരയ്ക്ക് എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞതാണ്. ഇന്നലത്തെ ട്വൻറ്റി ഫോർ അവർ ഡ്യൂട്ടി ആയിരുന്നു. അത്യാവശ്യം നല്ല ടൈറ്റൊക്കെ ഉണ്ടായിരുന്നു. എട്ടര കഴിഞ്ഞപ്പോൾ മൂന്നാലഞ്ച് പേഷ്യൻസ് എന്നെ തന്നെ കാണണം എന്ന് പറഞ്ഞതാണ്. എനിക്ക് വേണമെങ്കിൽ ഇങ്ങ് പോരാം എട്ടരക്ക്, കാരണം എനിക്ക് അത് കഴിഞ്ഞ് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ഫീസും എനിക്ക് കിട്ടില്ല, അതിൻ്റെ വരുമാനവും കിട്ടില്ല. എങ്കിലും അവർ നമ്മളിൽ കാണിക്കുന്ന വിശ്വസ്തത, ആ സ്നേഹം, അതിന് മുഖവിലക്കെടുത്തുകൊണ്ട് കുറച്ച് ഉറങ്ങേണ്ട ക്ഷീണമൊക്കെ ഉണ്ടെങ്കിലും ഞാൻ അവിടെ തന്നെ നിന്ന് അവരെ പരിശോധിച്ച് പോന്നു. ആ ഒരു ഇതാണ് നമ്മൾ കാണേണ്ടത്, മനസ്സിലായില്ലേ? അപ്പോഴും നമ്മൾ എന്ത് പ്രൊഫഷനാണല്ലോ ചെയ്യുന്നത് അതിനെക്കുറിച്ച് ഇങ്ങനെ കുറ്റപ്പെടുത്തി നടക്കാതെ, പരിചാരി നടക്കാതെ, ആ പ്രൊഫഷനെ ഒരു പാഷനായിട്ട് അല്ലെങ്കിൽ അതിനെ നമ്മുടെ ജീവിതത്തിൻ്റെ ദൗത്യമായിട്ട് നമ്മൾ കാണണം. അല്ലാത്തടത്തോളം കാലം നമുക്കന്ന് സംതൃപ്തി കിട്ടില്ല എന്ന് മാത്രമല്ല, നമുക്ക് മറ്റ് ഹൃദയങ്ങളിൽ ഈ ഒരു സമ്പന്നത സമർപ്പിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നുള്ളതാണ്. ഏതായാലും ആഷ്ലിയുടെ മരണം ഒരുപാട് പാഠങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്.